ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ഫുട്‌വെയർ ബ്രാൻഡുകളിൽ ഒന്നാണ് ബാറ്റ ഇന്ത്യ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ ബ്രാൻഡിന്റെ ഷൂസോ സ്ലിപ്പറുകളോ ധരിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. വർഷങ്ങളായി കേട്ടുവരുന്ന ഒരു ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഇതൊരു ഇന്ത്യൻ ബ്രാൻഡാണെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ തെറ്റി. ബാറ്റ ഒരു ഇന്ത്യൻ കമ്പനിയല്ല, യഥാർത്ഥത്തിൽ ഒരു സ്വിസ് കമ്പനിയാണ് ഇത്. ബാറ്റയുടെ ഇന്ത്യൻ അനുബന്ധ സ്ഥാപനമായിട്ടാണ് ബാറ്റ ഇന്ത്യ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഇത് വളരെ ജനപ്രിയമായതുകൊണ്ട് ആളുകൾ പലപ്പോഴും ഇതിനെ ഇന്ത്യൻ ബ്രാൻഡ് എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഇനി ആരാണ് ഈ ബ്രാൻഡിന് പിന്നിലെന്ന് നോക്കാം. 131 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1894-ൽ അന്റോണിൻ ബാറ്റ, സഹോദരൻ തോമസ് ബാറ്റ, സഹോദരി അന്ന ബറ്റോവ എന്നിവർ ചേർന്ന് സ്ഥാപിച്ച ഒരു കമ്പനിയാണ് ബാറ്റ. ഇതിന്റെ ഇന്ത്യൻ വിഭാഗമാണ് ബാറ്റ ഇന്ത്യ. പാദരക്ഷകൾ കൂടാതെ വസ്ത്രങ്ങൾ, മറ്റ് ഫാഷൻ ആക്സസറികളും ഈ കമ്പനി നിർമ്മിക്കുന്നുണ്ട്. ഇന്ന് ബാറ്റ ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ഒരു സ്വിസ് കമ്പനിയാണ്. T&A Bata shoe company എന്നായിരുന്നു കമ്പനിയുടെ ആദ്യത്തെ പേര്. ലോകമെമ്പാടുമായി 6000-ലധികം റീറ്റെയിൽ സ്റ്റോറുകളും 1 ലക്ഷം സ്വതന്ത്ര ഡീലർമാരും ഫ്രാഞ്ചൈസികളും ഇന്ന് ബാറ്റയ്ക്കുണ്ട്. കമ്പനി സ്ഥാപിച്ചത് മുതൽ പണം സമ്പാദിക്കാൻ തുടങ്ങിയ ഒരു ചരിത്രമല്ല ബാറ്റയ്ക്കുള്ളത്. കമ്പനി ആരംഭിച്ച ഏതാനും മാസങ്ങൾക്കുള്ളിൽ 1895-ലെ ഒരു വേനൽക്കാലത്ത് തോമസിന് വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ മറികടക്കാൻ വേണ്ടി തുകലിന് പകരം ക്യാൻവാസ് ഷൂസ് നിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഈ ഷൂസിന്റെ വിജയത്തെ തുടർന്ന് കമ്പനി 50 പേരെ നിയമിച്ചു. 4 വർഷത്തിനു ശേഷം ബാറ്റ ആദ്യത്തെ നീരാവിയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ വികസിപ്പിച്ചെടുത്തതിലൂടെ ദ്രുതഗതിയിലുള്ള ആധുനികവൽക്കരണത്തിന്റെ ഒരു കാലഘട്ടത്തിന് ഇത് തുടക്കം കുറിച്ചു. പിന്നീട് കമ്പനിയുടെ ഉയർച്ച വളരെ പെട്ടെന്നായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഷൂ നിർമ്മാതാവും വിപണനക്കാരനുമായ ബാറ്റയ്ക്ക് ഇറ്റലിയിലെ പഡോവയിൽ ഒരു ഇന്റർനാഷണൽ ഷൂ ഇന്നോവേഷൻ സെന്ററുമുണ്ട്. ഇത് ലോകമെമ്പാടുമുള്ള 83 കമ്പനികൾക്കും നിരവധി ബാറ്റ ഇതര കമ്പനികൾക്കും സേവനം നൽകുന്നു. ബേസിക് ഡിസൈൻ മുതൽ സൃഷ്ടിപരമായ കഴിവുകൾ വരെ എല്ലാത്തിലും ഇവിടെ ജീവനക്കാർക്ക് പരിശീലനം നൽകി വരുന്നുണ്ട്. 1931-ലാണ് ബാറ്റ ഇന്ത്യയിൽ പ്രവേശിക്കുന്നത്. 1931-ൽ Bata shoe company private limited എന്ന പേരിൽ ബാറ്റ ഇന്ത്യ സംയോജിപ്പിച്ചു. പിന്നീട് 1973-ൽ ബാറ്റ ഇന്ത്യ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. 1993-ൽ ISO 9001 certification ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ ഷൂ നിർമ്മാണ യൂണിറ്റ് ആയിരുന്നു ബറ്റാനഗർ ഫാക്ടറി. അത്ലറ്റിക് ഷൂസ് വിഭാഗമായ പവർ, അർബൻ ഷൂസ് വിഭാഗമായ നോർത്ത് സ്റ്റാർ, കുട്ടികൾക്കുള്ള ഷൂസ് വിഭാഗമായ ബബിൾ ഗമ്മേഴ്സ്, ഔട്ട്ഡോർ ഷൂസ് വിഭാഗമായ വെയിൻ ബ്രെന്നർ, സ്ത്രീകൾക്കുള്ള ഷൂസ് വിഭാഗമായ മേരി ക്ലെയർ എന്നിവയുൾപ്പെടെ നിരവധി ബ്രാൻഡുകൾ ബാറ്റയ്ക്ക് സ്വന്തമാണ്. കംഫർട്ട് ഫുട്‌വെയർ വിഭാഗത്തിൽപ്പെടുന്ന കോംഫിറ്റ്, വർക്ക് ആൻഡ് സേഫ്റ്റി വിഭാഗത്തിൽപ്പെടുന്ന ബാറ്റ ഇൻഡസ്ട്രിയൽ, സ്കൂൾ ഷൂസ് വിഭാഗത്തിൽപ്പെടുന്ന ടഫീസ് എന്നിവയാണ് അവരുടെ പോർട്ട്ഫോളിയോയിലെ മറ്റ് ബ്രാൻഡുകൾ. മികച്ച നിലവാരമുള്ള ഉൽപ്പന്നങ്ങളുടെ ഒരു ശ്രേണി പിന്തുണയ്ക്കുന്ന ബാറ്റ ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യുക എന്നതാണ് ലക്ഷ്യമിടുന്നത്.